ഹരേ രാമ ഹരേ കൃഷ്ണ. ചിങ്ങം രാശിയിൽ ഇനി ബുധന്റെ കാലമാണ്. 5 രാശിക്കാർ സൂക്ഷിക്കണം. 7 രാശിക്കാർക്ക് നല്ല കാലമാണിനി വന്നു ചേരുവാൻ പോകുന്നത്. ജൂലൈ 19, അതായത് ഇന്ന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അടുത്ത 40 ദിവസം 12 രാശികളിലും ഈ മാറ്റം കൊണ്ടുള്ള ശുഭഫലങ്ങളും അശുഭ ഫലങ്ങളും ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. ബുധൻ ചിങ്ങത്തിലായതിനാൽ ഇന്ന് രാത്രി 8:30-ക്കാണ് ബുധന്റെ രാശിമാറ്റം സംഭവിച്ചത്. ചിങ്ങം രാശിയിൽ ബുധൻ സൗഹൃദ ഭാവത്തിലായതിനാൽ പൊതുവെ ഈ രാശിമാറ്റം മൂലം നല്ല അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുന്നത്. ചില രാശിക്കാർക്ക് ഈ മാറ്റം മൂലം പല ശുഭയോഗങ്ങളും വന്നു ചേരും. ഇവർ മൃദുല സ്വഭാവത്തിലൂടെ ശാന്തമായ പെരുമാറ്റത്തിലൂടെയും പലവിധ സാഹചര്യങ്ങളെയും നേരിടും. ഇവർക്ക് അപാരമായ ബുദ്ധി വൈഭവവും കാര്യങ്ങൾ വിലയിരുത്തുവാനുള്ള ശേഷിയും ദാർശനികതയും ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷേ ഈ കഴിവുകൾ അവരെ അഹങ്കാരികളോ പെട്ടെന്ന് ദേഷ്യം പിടിപ്പിക്കുന്ന ആളുകളോ ആക്കുന്ന സ്വഭാവക്കാരോ ആക്കുവാൻ ഇടയുണ്ട്. ചിങ്ങത്തിലേക്ക് ബുധൻ എത്തുന്നതിലൂടെ ആളുകൾ സാമ്പത്തികമായി വളരെയധികം മുന്നേറ്റമുണ്ടാകും. സൽഗുണസമ്പന്നന്മാരാകുകയും അതേസമയം അസൂയമതികളാകുകയും ചെയ്യും. സംഗീതം, നൃത്തം, കല, കവിതാ രചന എന്നിവയിൽ കഴിവുള്ള ആളുകളായിരിക്കും ഇവർ. ചിങ്ങം രാശിയിൽ ശുക്രന്റെ സ്വാധീനം ബുധനിൽ അനുഭവപ്പെട്ടാൽ ആളുകൾ കൂടുതൽ സൗന്ദര്യമുള്ളവരും ആകർഷക പ്രാകൃതമുള്ളവരുമായിരിക്കും. അവർ വളരെ ശക്തരും ജീവിതം മികച്ച രീതിയിൽ നയിക്കാൻ കഴിവുള്ള ആളുകളുമായിരിക്കും. അതേസമയം ചിങ്ങത്തിൽ ശനിയുടെ സ്വാധീനം ബുധനിൽ അനുഭവപ്പെട്ടാൽ ആളുകൾ അധികാരമുള്ളവരായിത്തീരും. ബുധന്റെ സ്വാധീനം കാരണം ആളുകൾ കൂടുതൽ ഭാവനാസമ്പന്നന്മാരും സ്വർഗാത്മകത ഉള്ളവരുമാകുന്നതാണ്. ബുധന്റെ ഫലങ്ങളാണ്. ബുധൻ വളരെയധികം അനുഗ്രഹ സ്വഭാവമുള്ള ആളുകൾ ഏറെ കഴിവുള്ളവരും ഭാഗ്യശാലികളുമായിരിക്കും. ഇവർ പല മേഖലകളിലും കഴിവ് പ്രകടിപ്പിക്കുന്നവരായിരിക്കുന്നതാണ്. ഇത് ഏത് നക്ഷത്രത്തിലാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബുധന്റെ ഫലങ്ങൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ചിങ്ങത്തിലെ ബുധൻ മകം നക്ഷത്രത്തിലാണെങ്കിൽ കേതുവിൻ്റെ സ്ഥാനം ബുധന്റെ ഫലത്തെ സ്വാധീനിക്കും. മകം നക്ഷത്രത്തിൻ്റെ അധിപതി കേതു ആയതിനാലാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ചിങ്ങത്തിലെ ബുധൻ പൂരം നക്ഷത്രത്തിലാണെങ്കിൽ വ്യാഴം ബുധന്റെ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. ഉത്രം നക്ഷത്രത്തിലാണ് ബുധനെങ്കിൽ സൂര്യന്റെ സ്വാധീനമാണ് ബുധനിൽ അനുഭവപ്പെടുക. അതുപോലെ തന്നെ ബുധൻ ദുർബലനായിട്ടുള്ള പ്രതിവിധികളാണ്. ഗ്രഹനിലയിൽ ബുധന്റെ സ്ഥാനം ദുർബലമാണെങ്കിൽ ശക്തിപ്പെടുത്തുന്നതിനും ബുധന്റെ അനുഗ്രഹം നേടുന്നതിനും ചില പരിഹാര മാർഗങ്ങളുണ്ട്. അവ ഏതെല്ലാമാണെന്ന് നോക്കാം.
ബുധനാഴ്ചകളിൽ പശുക്കൾക്ക് പുല്ലും വെള്ളവും നൽകുക. വീട്ടിൽ തുളസി വെച്ചുപിടിപ്പിച്ച് പരിപാലിക്കുകയും ആരാധിക്കുകയും ചെയ്യുക. ചെടി നടുമ്പോൾ വടക്ക് ദിശയിലേക്കാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അടുത്തത് ചിങ്ങത്തിലെ ബുധന്റെ രാശി ഫലങ്ങളാണ്. ആദ്യം മേടം രാശിക്കാരാണ്. ഈ രാശിയുടെ 3, 6 ഭാവങ്ങളുടെ അധിപനായ ബുധൻ നിലവിൽ മേടത്തിന്റെ 5-ാം ഭാവത്തിലാണ്. തന്മൂലം ജീവിതത്തിൽ സുഖം വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. ബിസിനസ് വളരെയധികം മെച്ചപ്പെടും. സാമ്പത്തിക സ്ഥിതി വളരെയധികം അഭിവൃദ്ധിപ്പെടുന്നതാണ്. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെല്ലാം വളരെയധികം മികച്ചതായിരിക്കും. വളരെയധികം ഊർജവും നല്ല ആരോഗ്യവും ധൈര്യവും നിശ്ചയദാർഢ്യവുമെല്ലാം നിങ്ങൾക്ക് ഈ സമയത്ത് അനുഭവപ്പെടുന്നതാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. ഇടവ രാശിക്കാർക്ക് ഇടവത്തിൻ്റെ 2, 5 ഭാവങ്ങളുടെ അധിപനായ ബുധനിപ്പോൾ രാശിയുടെ 4-ാം ഭാവത്തിലാണ്. രാശി മാറ്റത്തിൻ്റെ സ്വാധീനത്താൽ നിങ്ങളുടെ കുടുംബവുമായി യാത്ര പോകുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ജോലി കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ അഭിവൃദ്ധിപ്പെടുന്നതാണ്. ദാമ്പത്യം കൂടുതൽ അർത്ഥവത്താകും. നിങ്ങളുടെ ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കുന്ന ഒരു സമയമാണ് ഇടവം രാശിക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനത്തിൻ്റെ 1, 4 ഭാവങ്ങളുടെ അധിപനായ ബുധനിപ്പോൾ 3-ാം ഭാവത്തിലാണ്. യാത്രകൾക്കും ജീവിതത്തിലുള്ള മാറ്റങ്ങൾക്കും സാധ്യതയുള്ള രാശിമാറ്റമാണിത്. നല്ല അവസരങ്ങൾ ലക്ഷ്യമിട്ട് ജോലി മാറുവാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ്സുകാരെ കാത്തിരിക്കുന്നത് വളരെയധികം സാമ്പത്തിക വളർച്ചയ്ക്കുള്ള അവസരമാണ്. സാമ്പത്തികമായി മുന്നേറുവാനുള്ള എല്ലാവിധ അവസരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ആശയവിനിമയത്തിലൂടെ ദാമ്പത്തിക ജീവിതം നിങ്ങളുടെ വളരെയധികം സന്തോഷകരമായി തീരുന്നതാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടക രാശിയുടെ 3, 12 ഭാവങ്ങളുടെ അധിപനായ ബുധനിപ്പോൾ 2-ാം ഭാവത്തിലാണുള്ളത്. കർക്കിടകം രാശിക്ക് അനുകൂലമായ മാറ്റങ്ങൾ അല്ല വന്നിരിക്കുന്നത്. സാമ്പത്തിക നഷ്ടങ്ങൾക്കും കുടുംബ പ്രശ്നങ്ങൾക്കും വളരെയധികം ആശയക്കുഴപ്പങ്ങൾക്കും സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹമില്ലാത്ത ജോലി ചെയ്യേണ്ടതായി വരും. ഇതിലൂടെ നല്ല അവസരങ്ങൾ നിങ്ങളുടെ നഷ്ടപ്പെടുന്നതാണ്. ബിസിനസ്സുകാർക്ക് ലാഭം നേടാനായേക്കും. പക്ഷേ സാമ്പത്തികമായി വളരെയധികം നഷ്ടമുണ്ടാകുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം പൊരുത്തക്കേടുകൾ ഉണ്ടാകുന്നതാണ്. കണ്ണുവേദന, ത്വക്ക് രോഗം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ വളരെയധികം അലട്ടുന്നതാണ്.
അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങരാശിയുടെ 2, 11 ഭാവങ്ങളുടെ അധിപനായ ബുധനിപ്പോൾ ഒന്നാം ഭാവത്തിലാണുള്ളത്. ഈ രാശിമാറ്റത്തിന്റെ ഫലമായി ചിങ്ങം രാശിക്കാർക്ക് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. നിങ്ങളുടെ ജീവിതത്തിൽ സംതൃപ്തിയും സാമ്പത്തിക നേട്ടവും ലഭിക്കുന്നതാണ്. പുതിയ ജോലി അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം വളർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടും. അതിലൂടെ തന്നെ നിങ്ങളുടെ സാമ്പത്തികം വർദ്ധിപ്പിക്കുവാനും സമ്പാദ്യം വളരെയധികം കുമിഞ്ഞു കൂടുകയും ചെയ്യും. ദാമ്പത്യം കൂടുതൽ സന്തോഷകരമാകുന്നതാണ്. ആരോഗ്യം വളരെയധികം തൃപ്തികരമായി തുടരുകയും ചെയ്യും. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നി രാശിയുടെ 1, 10 ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. ഇപ്പോൾ 12-ാം ഭാവത്തിലാണ് ബുധനുള്ളത്. രാശിമാറ്റത്തിന്റെ ഫലമായി നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നിലവിലെ സംരംഭം അവസാനിപ്പിച്ച് പുതിയത് തുടങ്ങുവാനുള്ള സാധ്യത വന്നു ചേരും. ഇതിലൂടെ നല്ല ലാഭം വരുന്നതാണ്. ധൂർത്തും ആസൂത്രണമില്ലാത്തതുമായ കാരണം സാമ്പത്തികമായ നഷ്ടം സംഭവിക്കുവാനിടയുണ്ട്. മാനസിക സംഘർഷവും ഉന്മേഷക്കുറവും നിങ്ങൾക്ക് വളരെയധികം അനുഭവപ്പെടുന്നതാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയുടെ 9, 12 ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. ഇപ്പോൾ 11-ാം ഭാവത്തിലാണ് ബുധൻ. ഈ രാശിമാറ്റം തുലാം രാശിക്കാർക്ക് നിരവധി അവസരങ്ങൾ നൽകും. നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും സഫലീകരിക്കുവാനും നിർണായക തീരുമാനങ്ങൾ എടുക്കുവാനും സാധിക്കും. ആത്മവിശ്വാസം നിങ്ങളുടെ വളരെയധികം വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ശുഭാപ്തി വിശ്വാസം അനുഭവപ്പെടും. നിങ്ങളുടെ മേലധികാരികളുടെ പ്രശംസ നേടുവാനും ബിസിനസ്സിൽ പുതിയ തന്ത്രങ്ങളിലൂടെ ലാഭം വളർത്തുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടുതൽ വരുമാനം നേടുവാനും സമ്പാദ്യം വളർത്തുവാനും നിങ്ങൾക്ക് ഈ സമയത്ത് കഴിയും. ബന്ധങ്ങളിൽ പങ്കാളിയുടെ ഹൃദയം കീഴടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യപരമായും വളരെയധികം നല്ല സമയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചിക രാശിയുടെ 8, 7 ഭാവങ്ങളുടെ അധിപനായ ബുധനിപ്പോൾ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധയും ആത്മാർത്ഥതയും കാണിക്കേണ്ടി വരികയും സാമ്പത്തിക കാര്യങ്ങൾ മാനേജ് ചെയ്യുവാൻ പഠിക്കുകയും വേണം. ജോലിയിൽ വിജയം നേടുന്നതിനായി പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ ശ്രമിക്കുക. കഴിവുകൾ ആർജിക്കുവാൻ ശ്രമിക്കുകയും വേണം. ബിസിനസ്സിൽ ലാഭം നേടുന്നതിന് പലവിധ വെല്ലുവിളികളും നിങ്ങൾക്ക് നേരിടേണ്ടതായി വരും. സാമ്പത്തികമായ നേട്ടങ്ങളും നഷ്ടങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളികൾക്കിടയിൽ ഈഗോ വരുവാനിടയുണ്ട്.
ആരോഗ്യപരമായി വിശപ്പില്ലായ്മയും പ്രതിരോധശേഷി കുറവും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. ധനു രാശിയിൽ പിറന്നവരുടെ 7, 10 ഭാവങ്ങളുടെ അധിപനായ ബുധൻ 9-ാം ഭാവത്തിലാണിപ്പോഴുള്ളത്. ഈ കാലയളവിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും പങ്കാളിയിൽ നിന്നുമെല്ലാം പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. പുതിയ ബന്ധങ്ങൾ ആരംഭിക്കുവാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സംതൃപ്തി നൽകുന്ന പുതിയ ജോലി അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതാണ്. ഭാഗ്യത്തിൻ്റെ തുണയോടുകൂടി സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. ഈ കാലയളവിൽ നിങ്ങളുടെ സമ്പത്ത് വളരെയധികം വർദ്ധിക്കുന്നതാണ്. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനായി ജോലി കാര്യങ്ങളും മറ്റും തിരക്കുകളും മാറ്റിവെക്കുകയും ചെയ്യും. സംതൃപ്തമായ ദാമ്പത്യ ജീവിതമായിരിക്കും ഈ കാലയളവിൽ നിങ്ങൾക്ക് വന്നു ചേരുക. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽ ജനിച്ചവരുടെ 6, 9 ഭാവങ്ങളുടെ അധിപനായ ബുധൻ നിലവിൽ 8-ാം ഭാവത്തിലാണ്. തൽഫലമായി എല്ലാവിധ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടും. ചില സമയങ്ങളിൽ നേട്ടവും വന്നു ചേരുന്നതാണ്. അസംതൃപ്തിയും ജോലി സമ്മർദ്ദവും കാരണം ജോലി മാറുന്ന സാഹചര്യം വരെ നിങ്ങൾ ആലോചിക്കുന്നതാണ്. സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുവാൻ ജീവിതത്തിലെ പല മാറ്റങ്ങളും വരുത്തേണ്ടി വരും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം നഷ്ടങ്ങളും തിരിച്ചടികളും ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ ചിലവുകൾ വളരെയധികം വർദ്ധിക്കുകയും ചിലവുകൾ താങ്ങാനാകാത്ത സ്ഥിതി ഉണ്ടാകുകയും ചെയ്യും. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ വളരെയധികം പാകപ്പിഴകൾ ഉണ്ടാകുന്നതാണ്. ആരോഗ്യ സംബന്ധമായ ചിലവുകൾ വളരെയധികം വർദ്ധിക്കുകയും ചെയ്യും. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭരാശിയുടെ 5, 8 ഭാവങ്ങളുടെ അധിപനായ ബുധനിപ്പോൾ 7-ാം ഭാവത്തിലാണുള്ളത്. ഈ രാശിമാറ്റത്തിന് ഫലമായി നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെടുകയോ ഉലച്ചിലുകൾ ഉണ്ടാകുകയോ ചെയ്യും. ജോലിയിൽ നേട്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വളർച്ചയെ വളരെയധികം ബാധിക്കും. ബിസിനസ്സിൽ പങ്കാളിയുമായുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇത് ബിസിനസ് വളർച്ചയെ വളരെയധികം ബാധിക്കുന്നതാണ്. സാമ്പത്തികമായ നഷ്ടം സംഭവിക്കാനിടവരും. പങ്കാളിയുമായുള്ള ബന്ധം പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നതാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. മീനരാശിയുടെ 4, 7 ഭാവങ്ങളുടെ അധിപനായ ബുധൻ 6-ാം ഭാവത്തിലാണുള്ളത്. ഈ രാശിമാറ്റം കാരണം വ്യക്തിപരമായ വളർച്ചയിൽ തടസ്സങ്ങളുണ്ടാകും. കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുന്നതാണ്. നിങ്ങളുടെ അധ്വാനം ചെയ്താലും ജീവിതത്തിൽ ഒരു രീതിയിലുമുള്ള വിജയം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതല്ല.
ബിസിനസ്സിൽ എതിരാളികളുടെ മത്സരം കാരണം ലാഭം കുറയുകയും സാമ്പത്തികമായ ലോണുകൾ എടുക്കേണ്ടിയും വരും. കുടുംബ ബന്ധങ്ങളിലും വളരെയധികം പ്രശ്നങ്ങൾ ഉടലെടുക്കും. ആരോഗ്യപരമായ ചില്ലറ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.